നിലവിലെ പോലീസ് അന്വേഷണത്തിൽ തൃപ്തിയില്ല. നവീൻ ബാബുവിന്റെ മരണത്തിൽ സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹർജി ഫയൽ ചെയ്തിരിക്കുകയാണ് കുടുംബം. നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ ഹർജിയിലെ ആവശ്യം ഇങ്ങനെയാണ്. സിപിഎം നേതാവ് പ്രതിയായ കേസിൽ കാര്യക്ഷമമായ അന്വേഷണം നടക്കുമെന്ന് പ്രതീക്ഷയില്ല. തങ്ങൾക്ക് നീതി ലഭ്യമാക്കാൻ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനിടെ എഡിഎം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട തെളിവുകൾ സംരക്ഷിക്കണമെന്ന് Kannur Chief Judicial First Class Magistrate കോടതിയിൽ കുടുംബം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹർജിയിൽ അടുത്ത മാസം 3-ന് വിധി പറയും. അന്വേഷണത്തിന്റെ ആദ്യഘട്ടം പൂർത്തിയായപ്പോൾ റിപ്പോർട്ടിൽ കുടുംബത്തിന് തൃപ്തിയില്ലെന്ന് അഭിഭാഷക അറിയിക്കുകയായിരുന്നു. ജില്ലാ കളക്ടറുടെയും പ്രശാന്തിന്റെയും കോൾ റെക്കോർഡുകളാണ് മുഖ്യ തെളിവുകളായി അഭിഭാഷക ചൂണ്ടിക്കാണിക്കുന്നത്. കളക്ടർ ഉപയോഗിക്കുന്ന ഒരു ഫോണിലെ കോൾ റെക്കോർഡുകൾ മാത്രമേ അന്വേഷണ സംഘം പരിശോധിച്ചിട്ടുള്ളൂ എന്നത് പ്രധാനപ്പെട്ട കാര്യമാണെന്നും കുടുംബം ചൂണ്ടിക്കാട്ടി. തെളിവുകൾ നഷ്ടപ്പെടുമോ എന്ന ആശങ്ക കുടുംബം അഭിഭാഷക മുഖേന പ്രകടിപ്പിച്ചു. അതേസമയം കണ്ണൂർ എഡിഎം നവീൻ ബാബുവിന്റെ മരണത്തിൽ പ്രതിയായ പി പി ദിവ്യയ്ക്ക് നവംബർ 8-നാണ് ജാമ്യം അനുവദിച്ചത്. തലശ്ശേരി പ്രിൻസിപ്പൽ സെഷൻ കോടതിയാണ് ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചത്. 11 ദിവസമായി പള്ളിക്കുന്നിലെ വനിതാ ജയിലിൽ റിമാൻഡിൽ കഴിയുകയായിരുന്ന പി പി ദിവ്യയ്ക്ക് പിന്നീട് ജാമ്യം അനുവദിക്കുകയായിരുന്നു. കർശന ഉപാധികളോടെയാണ് പി പി ദിവ്യയ്ക്ക് കോടതി ജാമ്യം അനുവദിച്ചത്. എല്ലാ തിങ്കളാഴ്ചയും പി പി ദിവ്യ 10 മണിക്കും 11 മണിക്കും ഇടയിൽ അന്വേഷണ സംഘത്തിന്റെ മുൻപാകെ ഹാജരാകണമെന്നതാണ് പ്രധാന ഉപാധി. ദിവ്യ കണ്ണൂർ ജില്ലയ്ക്ക് പുറത്തു പോകാൻ പാടില്ല, സാക്ഷികളെ സ്വാധീനിക്കാൻ പാടില്ലെന്നും കോടതി ഉത്തരവിട്ടിരുന്നു. രണ്ടുപേരുടെ ആൾജാമ്യത്തിലാണ് ദിവ്യയ്ക്ക് ജാമ്യം നൽകിയിരുന്നത്. എന്നാൽ ജാമ്യം ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ലെന്നായിരുന്നു നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ അന്ന് പ്രതികരണം നടത്തിയത്. കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചേക്കുമെന്നാണ് അന്ന് സൂചന നൽകിയിരുന്നത്. അതേസമയം പി പി ദിവ്യ ജാമ്യത്തിലിറങ്ങിയതോടെ തന്നെ പാർട്ടി തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാനത്തു നിന്നും നീക്കിയിരുന്നു. പാർട്ടി അംഗത്വം മാത്രമേ നിലവിൽ ദിവ്യയ്ക്കുള്ളൂ. സിപിഎം കണ്ണൂർ ജില്ലാ കമ്മിറ്റിയോട് സംസ്ഥാന നേതൃത്വമാണ് നടപടി സ്വീകരിക്കാൻ ആവശ്യപ്പെട്ടത്. അടിയന്തരമായി ജില്ലാ കമ്മിറ്റി വിളിച്ചു ചേർത്ത് നടപടി തീരുമാനിക്കുകയായിരുന്നു. ദിവ്യയുടെ ഭാഗം കൂടി കേട്ടതിനു ശേഷം നടപടി മതിയെന്ന് ഒരു വിഭാഗം നേതാക്കൾ ആവശ്യപ്പെട്ടെങ്കിലും ഭൂരിപക്ഷം പേരും സംസ്ഥാന നേതൃത്വത്തിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങുകയായിരുന്നു. അതേസമയം സ്വന്തം നാട്ടിലേക്ക് സ്ഥലം മാറ്റം ലഭിച്ച എഡിഎം നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിൽ നടത്തിയ പരാമർശങ്ങൾ ആ ജീവനെടുക്കുന്നതിലേക്ക് നയിക്കുകയും ഒക്ടോബർ 10-ന് നടന്ന പരിപാടിയിൽ അപ്രതീക്ഷിതമായി എത്തിയ അന്നത്തെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ നവീൻ ബാബുവിനെ അഴിമതിയുടെ നിഴലിൽ നിർത്തുകയായിരുന്നു. ദിവ്യ പരിപാടിയിൽ എത്തുന്നതിന് തൊട്ടു മുമ്പെത്തിയ പ്രാദേശിക ചാനലിന്റെ ക്യാമറാമാൻ ദിവ്യയുടെ അധിക്ഷേപ പരാമർശങ്ങൾ ചിത്രീകരിച്ചു. നാടകീയമായി ചടങ്ങിലെത്തിയ ദിവ്യ അധിക്ഷേപ പരാമർശവും നടത്തി മറ്റു ചടങ്ങുകൾക്ക് നിൽക്കാതെ വേദി വിട്ടു. ദിവ്യയുടെ പ്രസംഗം പ്രാദേശിക ചാനലിൽ വാർത്തയാക്കുകയും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കപ്പെടുകയും ചെയ്തു. യാത്രയയപ്പ് ചടങ്ങ് നടന്ന അതേ ദിവസം പത്തനംതിട്ടയിലേക്ക് പോകേണ്ടിയിരുന്ന നവീൻ ബാബുവിനെ പിറ്റേന്ന് രാവിലെ കണ്ണൂരിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയതോടെയാണ് സംഭവങ്ങളുടെ ഗതി മാറുന്നത്. 15-നാണ് നവീൻ ബാബുവിന്റെ മരണമുണ്ടായത്. 17-ന് ദിവ്യയുടെ പേരിൽ കേസെടുത്തു. പിന്നീട് അങ്ങോട്ട് നടന്നതെല്ലാം നാടകീയ രംഗങ്ങളായിരുന്നു. Web desk Karma News.